ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. Good morning. ഞാൻ രാവിലെ രഗിലേഷ് ഏട്ടക്ക് ഒരു പണി കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കെല്ലാം കാണിക്കട്ടെ. നമ്മൾ ഇന്നലെ ഒരു ഫാമിലി കല്യാണമൊക്കെ പോയിട്ടുണ്ടായിന്. അപ്പോൾ രാത്രി നല്ലോണം Ragilesh ഏട്ട ഡാൻസ് കളിച്ചിട്ട് തുണിയെല്ലാം മണ്ണാക്കിയിട്ടുണ്ട്. അതിക്ക് ഞാൻ രാവിലെ അലക്കാൻ പറഞ്ഞിട്ട് അലക്കുന്നുണ്ട് ഗൈസ്.
പണി തന്നു ഗൈസ്, പണി തന്നു. ഇതെല്ലാം ഉറുമ്പുണ്ട് കേട്ടോ, ഉറുമ്പടിക്കുന്നുണ്ടോ.
ഏട്ടാ ഫസ്റ്റ് ടൈം തോന്നു അലക്കുന്നത് ഗൈസ്.
ഫസ്റ്റ് ടൈം എനിക്ക് പണി തന്നു.
എങ്ങനെയുണ്ട് ഏട്ടാ?
എങ്ങനെയുണ്ട് വെച്ചാല് എന്തോ സുഖമാണ്, നല്ല സുഖല്ലേ? ഇതൊന്നും നമ്മൾ അറിയുന്നില്ലല്ലോ എന്താ സംഭവം എന്ന്.
അതെ,
അപ്പൊ ഇന്നലെ കല്യാണത്തിന് പോയാലോ അവര് പാട്ടിലും വെച്ചു തന്നു. പിന്നെ നമ്മളങ്ങ് തുള്ളിപ്പോയി. അപ്പൊ എന്നാ ചെയ്യാനാ, അടുത്ത് അന്നേരം പറഞ്ഞു തുള്ളണ്ട തുള്ളണ്ട. പിന്നെ കൊറേ തുള്ളിയാശം കൊറേ മണ്ണായി, ജീൻസിന്റെ വേണ്ടല്ലേ മൊത്തം മണ്ണായി. രാവിലെ എഴുന്നേറ്റപ്പോ നമുക്ക് പറഞ്ഞു അലക്കിക്കോ കേട്ടോ അലക്കിക്കോ. അപ്പൊ അലക്കിയിട്ടൊന്നും വലിയ ശീലമില്ല ഗൈസ്, എന്നാലും ഞാൻ ഇങ്ങനെ അലക്കുന്നുണ്ട്.
നല്ല രസമല്ലേ ഏട്ടാ അലക്കാൻ?
ആ നല്ല സുഖ, സുഖമാണ് സുഖം.
ഇന്നലെ ഡാൻസ് കളിച്ചിട്ട് കാൽവേദന എന്തായാലും ഉണ്ടാ?
കാല് വേദനയൊന്നുമില്ല, ചെറുതായിട്ടൊരു നടുവേദന ഉണ്ട്. എന്നാ ഇത് ഇങ്ങനെയുള്ള ഒരു സന്തോഷമല്ലപ്പാ. ഡാൻസെല്ലാം പിന്നെ വേണ്ടേ, കല്യാണം ആകുമ്പോ ഡാൻസെല്ലാം വേണ്ടേ?
അതെ ഏട്ടാ.
അതുകൊണ്ട് തുള്ളിയാവും, വേറൊന്നുമില്ല. അധികം ആൾക്കാരൊന്നും ഉണ്ടായിട്ടില്ല, നമ്മളെ ഫാമിലിയിലെ ആൾക്കാർ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ ഡാൻസ് കളിച്ചാന്ന് കേട്ടാ. ഡാൻസ് ഒന്നും പറയാൻ പറ്റില്ല, പാട്ടൊക്കെ തുള്ളു അതന്നെ. നമ്മൾ ഡാൻസൊന്നും പഠിച്ചിട്ടില്ലല്ലോ.
പാട്ട് പാടിയിട്ട് അലക്കിക്കോ ഏട്ടാ.
പാട്ട് പാടിച്ചാ
ആ
പാട്ട് പാടി ഇതിന് മാച്ച് ചെയ്യുന്ന പാട്ടും അറിയില്ലല്ലോ. ഏതാ പാട്ട്? അടുത്തൊരു പാട്ട് പാടിക്കോ.
എനിക്കറിയില്ലപ്പ.
ഇന്നലെ അടുത്തമ്മയും വന്നിട്ടാ കല്യാണത്തിന്. ഞാൻ ഉച്ചക്കൊരു വീഡിയോ ഇട്ടിന്, അടുത്തമ്മക്ക് ബിരിയാണി കൊടുക്കുന്നത് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോ അടുത്ത് വരില്ല വിചാരിച്ചിട്ട് അടുത്തേക്ക് ഞാൻ ബിരിയാണിയെല്ലാം കൊണ്ട് കൊടുത്തു ഉച്ചക്ക്. അപ്പൊ നോക്കുമ്പോ നിശാന്തും ഗീതാന്റെയും ശ്രേയയും കൂടി വരുമ്പോ അടുത്തേനെ അങ്ങ് കൂട്ടി. അപ്പൊ ഒരു ബസ് ഉണ്ടായിരുന്നു നാട്ടിലേക്കില്ലേ. അപ്പൊ അമ്മ ഒരു ആറു മണിയാകുമ്പോ അതിനിങ്ങോട്ട് വന്നു. അപ്പൊ അമ്മയുടെ എത്തിപ്പാട് അടുത്തേനെ ശ്രേയയും നിശാന്തും അവര് വന്നിട്ട് കൂട്ടി കേട്ടാ. അപ്പൊ അങ്ങനെ ഏടത്തി അവിടെ വന്നു ഇന്നലെ. എന്നിട്ട് രാത്രി നെയ്ച്ചോറ് അരച്ച് ഏട്ടമ്മ കഴിച്ചു കേട്ടോ. ഇന്നലെ ഉച്ചക്കത്തെ ബിരിയാണിയും കല്യാണ വീട്ടില് നെയ്ച്ചോറ് അരച്ച് അടിപൊളി. രാത്രി ഒന്നും ഭക്ഷണം കഴിക്കൂലെന്ന് പറയുന്ന ആള് കഴിച്ചു, ഭക്ഷണം കഴിച്ചു.
കിട്ടുമ്പോ നല്ലോണം തിന്നണ്ട ഏട്ടാ.
കിട്ടുമ്പോ നല്ലോണം തിന്നോ, എന്നിട്ട് സൈഡാകുമ്പോ തിരിയും. തടി ഓവറാന്ന് പറഞ്ഞിട്ട്
Ragilesh ഏട്ടൻ്റെ അലക്കി കഴിഞ്ഞു ഗൈസ്.
അലക്കി കഴിഞ്ഞു ഗായ്സ്. കുത്തി കുത്തി എടുക്കണം ഗായ്സ്. ഇതാ ഞാൻ ഇന്നലെ ഇട്ട ഷർട്ടാട്ടാ. കഴിഞ്ഞ ദിവസം ഇരിട്ടിയിൽ പോയാലോ എടുത്തേട്ടാ.
ജീൻസിനാണ് കുറച്ച് വെയിറ്റ് ഉണ്ട് ഗൈസ്.
അന്നലെ ഏട്ട ലൈഫിൽ അലക്കുന്നത് പഠിച്ചില്ലേ?
അലക്കാനല്ല അറിയാ, നമ്മളങ്ങനെ അലക്കാറില്ല.
മെഷീൻ വാങ്ങിന്നല്ലേ?
ആ അലക്കാറില്ല അറിയാന്നപ്പോ അലക്കാൻ അത്ര അറിയാണ്ടില്ല. റിസ്ക്കാണ് സംഭവം, റിസ്ക്കാ. സ്ഥിരമായിട്ട് അലക്കുമ്പോ ശരിയാവല്ലേ?
ആ
നാളെ പോലെ ഇത് ആവർത്തിക്കാൻ പാടില്ലേ? ഷർട്ടിന്റെ കളറൊന്നും പോയിട്ടില്ലല്ലോ, ചെറിയൊരു കളർ പോക്കുണ്ടല്ലോ.
പോയിട്ടില്ലേ? പോകുന്നുണ്ട് ഏട്ടാ.
ആഴ്ച അലക്കുമ്പോ ചെറുങ്ങനെ ഉണ്ടാവല്ലോ.
ഉം
അലക്കി കഴിഞ്ഞാട്ടാ ഇവിടെ ആരും പറ, വേറെ ആരും സ്ഥലം പറ.
അല്ല ആലുണ്ട്.
ഏ അങ്ങ് അങ്ങ് ഇവിടെ വീടില്ലേ?
ആ
വരൂ ഗൈസ്, പുറകിൽ വരൂ. ഇതും കൂടി ആറിയിട്ടിട്ട് ഞാൻ കുളിക്കട്ടെ. അപ്പോ കല്യാണത്തിന് ഗുരുവായൂർ പോണോ? ഇന്ന് ഉച്ചക്കേഷം പന്ത്രണ്ട് മണിക്ക് ഗുരുവായൂർ പോകും കേട്ടോ. ഇപ്പൊ സമയം ഒമ്പതരയായി. അപ്പോ നാളെ രാവിലെയാണ് കല്യാണം. അതുകൊണ്ട് ഇനിയിപ്പോ സമയമില്ല. അല്ല ഗൈസ്, മുണ്ടല്ല, ഒന്നുമില്ല, അടിയെല്ലാം ഉണ്ട് കേട്ടോ. മുണ്ടായി വെച്ച് ഇവിടെ ആറിട്ടാ പോരെ, വെയിലുണ്ടാവൂലേ?
ആ
ഇത് നമ്മൾ ആലാട്ടോ, ആല് ഇങ്ങനല്ലേ? ആറിടുന്ന ലോക്കല്ലേ, കറക്റ്റല്ലേ?
അങ്ങനെ ഏട്ടാ. ആ എന്നാലും ഇന്ന് രാവിലെ നല്ല ഇഷ്ടായി നാട്ട അലക്കുന്നതിക്ക്.
അതൊക്കെ കാണുമ്പോ നല്ല രസമുണ്ടല്ലേ? അല്ല ഗൈസ്, ഇത് പൊട്ടി പോവാ.
പൊട്ടി പോവൂലപ്പ,
അപ്പോ ആയില്ലേ, സന്തോഷായില്ലേ?
സന്തോഷായിന്ന്. അലക്കിട്ട് ക്ഷീണണ്ടാ ഏട്ടാ?
രണ്ടെണ്ണയുടെ അത്ര വലിയ ക്ഷീണമില്ല. സ്ഥിരമായിട്ട് പാട അലക്കാൻ വേണ്ടി ക്ഷീണം പിടിക്കും ഉറപ്പാ.
ആടെ കൊറേ ഉണ്ട്, വേണം പറഞ്ഞാൽ അലക്കിക്കോ.
വേണ്ട വേണ്ട.
ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്ന് അടുത്ത വീഡിയോത്തിൽ കാണാം ഗൈസ്. ബൈ.